എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആരോഗ്യമേഖലയിൽ പ്രാഥമിക തലം മുതൽ തന്നെ നവീന മാറ്റങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും പൊതുജനാരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ശക്തി പകരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച പത്മശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാട് മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അവർ. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നോർക്ക Roots resident vice chairman P Sreeramakrishnan മുഖ്യാതിഥിയായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയ 1.7 കോടി നബാർഡ് ഫണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ 30 ലക്ഷം, എൻഎച്ച്എമ്മിന്റെ 14 ലക്ഷം എന്നിവ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി വി ആര്യ പദ്ധതി വിശദീകരിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ, വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.